ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഐസുക്കുട്ടി ചായയൊക്കെ കുടിച്ചു, ഇതാ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഓൻ്റെ ഫ്രണ്ട് ഇതാ നല്ല സെൻറ്റൊക്കെ പൂസിയിട്ട് വന്നിട്ടുണ്ട്, നല്ല മണമുണ്ട്. അപ്പോൾ രണ്ടാളും ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിച്ച് മണത്തോക്കണൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പം തന്നെ ഹൈസിന് ഓടി വന്നിക്കാണ്, എനിക്കും വേണമെന്ന്. അപ്പോൾ ഞാനിതാ അകത്തിരുന്ന് അടിച്ചു കൊടുക്കാൻ പറ്റൂല, പിന്നെ ഉമ്മാക്ക് ഛർദിയാവും തലവേദന ആവും. അതുകൊണ്ട് ഞങ്ങൾ റോട്ടുമ്മ ഇറങ്ങിയിട്ടാണ് ഓനക്ക് അടിച്ചു കൊടുത്തത് കേട്ടോ. അങ്ങനെ ഇതാ ഓനതൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി എൻ്റെ പരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇതാ ചൂലൊക്കെ റെഡിയാക്കിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ മുറ്റടിക്കാനാണ്. അപ്പോൾ മുറ്റത്തിൻ്റെ ആ സൈഡും ഈ മുന്നിലൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് ഒരു പ്ലാവുണ്ട്, അയിമെന്നുള്ള ഇലകൾ മാത്രമേ ഉള്ളൂ ഇവിടെ കേട്ടോ. അതൊന്ന് അടിച്ചെടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഈ സൈഡ് അടിക്കുമ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാനുള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ നേരെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. മോട്ടറൊക്കെ നേരാക്കി കൊടുന്ന കാര്യം ഞാൻ പറഞ്ഞു തോന്നണല്ലേ. അതൊക്കെ നേരാക്കി കൊടുന്നിട്ട് ഇന്നൊക്കെ 3 ദിവസമായിട്ട് അകത്ത് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇനി അത് ഫിറ്റ് ചെയ്യാനുള്ള ആളെ കിട്ടണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരാൾക്ക് വിളിച്ചപ്പോൾ ആൾ പൊള്ളാച്ചി പോയിക്കണെന്ന് പറഞ്ഞ്. പിന്നെ അടുത്ത ആളെ വിളിച്ചപ്പോൾ അയാൾക്ക് അന്നത്തെ ദിവസം പണിയുണ്ട്, വൈകിട്ടാണ് വരിക. വന്നിട്ട് പിന്നെ നമ്മളെ പശയും ഇതൊക്കെ വേണമല്ലോ, അതൊക്കെ വാങ്ങിയിട്ട് വരുമ്പോക്കിന് പിന്നെ രാത്രിയാവും, അപ്പോൾ പറ്റൂലല്ലോ എന്ന് പറഞ്ഞിട്ട് അന്ന് അങ്ങനെ പോയിട്ടാ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ, അതായത് ഇന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞ ആളാണ്, ഇപ്പോൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ വരും എന്ന് വിചാരിക്കണു. അങ്ങനെ അത് ഇങ്ങനെ വിചാരിച്ചിട്ട് ഓരോ പണികൾ ഇങ്ങനെ നിൽക്കുകയാണ്. വെള്ളം തീർന്നിട്ടുണ്ട് കേട്ടോ, ആ ടാങ്കിയിലുള്ള വെള്ളമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അയാൾ വന്നില്ലെങ്കിൽ ഇനിയും മോട്ടർ അപ്പുറത്തുനിന്ന് ഇടേണ്ടി വരും കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ട് എന്നാണെങ്കിൽ പൈപ്പ് പിടിക്കാൻ ഇനി അതേപോലെ തന്നെ വേറൊരു സംഭവമാണ്, അപ്പുറത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് ഇടുമ്പോൾ മൂന്നാളെങ്കിലും മാക്സിമം വേണം കേട്ടോ. പൈപ്പ് രണ്ടാൾ റോട്ടുമ്പോൾ പിടിക്കാൻ വേണം, ഒരാൾ ടാങ്കിക്ക് ഇടാൻ വേണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കണം ഇന്നും ഇനിയിപ്പോൾ വരാതിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അപ്പുറത്തുള്ള മുകളിൽ വെച്ചിരിക്കുന്ന ടാങ്കിയിലുള്ള വെള്ളം ഉണ്ട് കേട്ടോ, അത് വാൾവ് പൂട്ടിയിട്ടിരിക്കുകയാണ്. അത് കാരണം അതിൽ വെള്ളം എടുത്തിട്ടില്ല, ഇതിലുള്ളതൊക്കെയാണ് തീർന്നിട്ടുള്ളൂ. അങ്ങനെ ഇത് തീർന്ന് ഞാൻ അതിൽ മഫ് തിരുമ്പിയിട്ട് അങ്ങനെ കൊടുന്നിട്ടിരിക്കുന്നു കേട്ടോ. കുറച്ച് വെള്ളമുള്ളൂ, പിന്നെ അതിൻ്റെ അടിയിൽ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കുത്തിയിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട് അതിൽ മഫ് ഇട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇനി അടിച്ചു വാരലും ഒതുക്കലൊക്കെ മുറ്റത്തത്തെ ഏകദേശം അങ്ങനെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടാങ്കിൻ്റെ അടി ഒന്ന് കുത്തിയിട്ട് ഇളക്കിയിട്ട് ഒന്ന് ഒഴിച്ചാണ് കേട്ടോ ആ വെള്ളം. എന്നിട്ട് ഇനി വേണമെങ്കിൽ ഇനി വെള്ളം പിടിച്ച് വെക്കാം, അല്ലെങ്കിൽ ഇനി ഇത് അപ്പുറത്തെ തൊടിയിലുള്ള ആൾക്കാരെ ടാങ്കാണ് ഇട്ടത്, ഇനി അപ്പുറത്തേക്ക് തന്നെ വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇനി വെള്ളത്തിൻ്റെ കാര്യം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താണെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് അടി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ തിരിച്ച് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുത്ത ദിവസത്തെ എൻ്റെ കുറച്ചധികം വെയിൽ കൊള്ളൽ കാരണം എനിക്ക് നല്ല പനിയും അതേപോലെ തന്നെ ജലദോഷം തൊണ്ടവേദനയും ഒക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കാലത്തിൻ്റെ ശേഷം നല്ലോണം ഒരു വെയിലും ഉണ്ടതാണ്. അപ്പോൾ അത് നല്ലൊരു പണിയായിട്ട് തന്നെ വന്നിക്കണ്. തല അങ്ങോട്ട് നീരിറങ്ങിയിട്ട് നല്ല വിയർത്തിട്ട് അങ്ങനെ നീരിറങ്ങിയിട്ടേ പനി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ രാത്രി ഒരു ഗുളിക കുടിച്ച് ഇങ്ങനെ ഇരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് പനിയൊക്കെ വിട്ടിട്ടുണ്ട്. പക്ഷേ നല്ലോണം തൊണ്ടക്കൊന്നും ഒരു സുഖം കിട്ടണില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് പോണത് എന്ന് പറഞ്ഞാൽ വെള്ളം എടുക്കാനാണ്. അപ്പോൾ കുടം ആദ്യം തന്നെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓർക്ക് മോട്ടർ ഇടുന്ന ടൈമിൽ ഒരാ കുടത്തിൽ നല്ല വെള്ളം പിടിച്ച് വെക്കലാണ് കേട്ടോ. അങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഞാൻ ആദ്യം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു പാത്രങ്ങൾ. പിന്നെ ഓരോന്ന് രണ്ടെണ്ണമാണ് ഉള്ളത്, ഒന്ന് ഓരോ വീട്ടിലത്തും ഒന്ന് നമ്മളെ വീട്ടിലത്തും, അങ്ങനെ രണ്ട് പാത്രങ്ങളാണ്. അത് രണ്ടിലും വെള്ളമാക്കിയിട്ട് ഞാൻ പിന്നെ അതിൻ്റെ ശേഷം വീട്ടിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ ചെയ്തത്. പിന്നെ അടുത്ത അസുഖം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പനി ആയതുകൊണ്ടാണോ എന്തോന്ന് അറിയില്ല, നടുവേദനയാണ്. ഇപ്പോൾ കുറേ ഒരാഴ്ചയോളായില്ല നമ്മളിങ്ങനെ വെള്ളം കൊണ്ടുവരുന്ന, ഇങ്ങനെ കുടത്തിലൊന്നും കൊണ്ടുവന്നിട്ട് നമുക്ക് ശീലമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ എടുത്ത് കൊണ്ടുവരണോണ്ടാണ് തോന്നണേ നല്ല കനാണ്. പിന്നെ അതേപോലെ വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ ബക്കറ്റിൽ അങ്ങോട്ട് വെക്കണ വെള്ളം ഇങ്ങനെ ബക്കറ്റിലാക്കിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി ഒഴിക്കലും എടുക്കലൊക്കെ വെള്ളം ഇട്ടാ. അപ്പോൾ ബക്കറ്റൊക്കെ ഇങ്ങനെ തൂക്കി നടന്നിട്ടാണെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്, കുനിയാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര വേദനയാണ്. അങ്ങനെ പിന്നെ മോട്ടർ നേരാക്കണ കാക്കൊക്കെ വന്നു, അത് മോട്ടറൊക്കെ ഫിറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ടൈമിലൊക്കെ ഞാനായിരുന്നു മൂപ്പര് പിന്നാലെ നടക്കാനുണ്ടായിരുന്നത്. കാക്കാനെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഓനക്ക് പനി ആയതുകൊണ്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മോട്ടർ ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങോട്ട് കിണറ്റിലേക്ക് ഇറക്കി ഫിറ്റ് ചെയ്തിട്ട് നല്ല വെയിലായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പം തുടങ്ങിയ വെയിൽ കൊള്ളലായിരുന്നു. ആ കിണറ്റിൻ്റെ ഭാഗത്തൊക്കെ നല്ല വെയിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മോട്ടറൊക്കെ നേരെയാക്കിയപ്പോഴാണ് അടുത്ത പണി കിട്ടിയത് കേട്ടോ. ഇവിടെ ഈ ബാത്റൂമിൻ്റെ അവിടുത്തെ പൈപ്പിന് ലീക്കാണ് കേട്ടോ. ലീക്ക് എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി മാറ്റണം എന്നുണ്ടെങ്കിൽ ഞാൻ ആ കാക്കാക്ക് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഓര് പറഞ്ഞത് ഇനി കട്ട് ചെയ്തിട്ട് ഏച്ചെടുത്തിട്ട് ഒട്ടിക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ശരിയാക്കിയപ്പോക്കിന് അടുത്ത പണിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വാൾവ് പൂട്ടിയിട്ടിക്കാണ്. അത്യാവശ്യം എല്ലാ ബക്കറ്റിലും സാധാ പോലെ തന്നെ ഇപ്പോൾ നമ്മളെന്നും നിറക്കുകയാണല്ലോ 7 ദിവസമായിട്ട് ഇങ്ങനെ വെള്ളം, അതേപോലെ തന്നെ എല്ലാ ബക്കറ്റിക്കും വെള്ളം നിറച്ച് വെച്ചിട്ട് വാൾവ് പൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. കാരണം വാൾവ് തുറന്നിട്ടാൽ അവിടെ ഇങ്ങനെ വെള്ളം പോവും, വെള്ളം അവിടെ പോകാനും പറ്റില്ല. കാരണം അവിടെ ഒക്കെ ആകെ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാത്റൂം ഈ ചുമരുമെന്നൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ട് നിന്നാലൊക്കെ കൂടെ ഉണ്ടാവും ഒരു പോക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാനെന്നെ നാരങ്ങളൊക്കെ കുടിച്ചിങ്ങനെ സമാധാനമായിട്ടിരുന്നു. അപ്പോക്കിന് പിന്നെ ഹരിത കർമ്മസേനേൻ്റെ ചേച്ചിമാർ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരിതാ ഒരു പേരക്കൊക്കെ തന്നു. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് നാരങ്ങ അറുത്തിട്ട് രണ്ടാൾക്കാരും കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ ഇനി വീടിൻ്റെ മുന്നിലേക്ക് ഇറക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ഉമ്മയും കൂടെ എല്ലാം, ഉമ്മ ഇപ്പം ഇതിൻ്റെ ഇപ്പോൾ കൂടെ ചെറുതിനൊക്കെ ഇങ്ങനെ കൂടുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടന്നതാവണുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കുപ്പിച്ചില്ലാണ്, അത് നമ്മൾ വീടിൻ്റെ മുന്നിൽ തന്നെ കൊടുന്ന് ഇങ്ങനെ വെക്കലാണ് കേട്ടോ. അതും ഒരു ഇതിൽ ചാക്കിലൊക്കെ കെട്ടിയിട്ട് ഓരോ മേലൊന്നും കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് അത് വേറൊരു കവറിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വിറക് എടുത്ത് വെക്കുകയാണ്. നല്ലോണം വെയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, നല്ല പൊള്ളണ വെയിലാണ്, കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ വെയിലത്ത് ഇതാ കുറച്ച് വിറകൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ട് എടുത്തിട്ട് വെക്കാം. തീയൊന്നും ഇന്നൊന്നും നല്ല കത്തണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ വെയിലൊന്ന് കൊള്ളിച്ചാൽ പിന്നെ സൂപ്പറായിട്ട് അങ്ങനെ കത്തിക്കോളും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറൊരു സംഭവം ഞാൻ വീഡിയോയിൽ കാണിച്ചല്ലോ, അത് ആ പോസ്റ്റിൻ്റെ മുകളിൽ ഇങ്ങനെ തൂങ്ങി കിടന്നിരുന്ന വവ്വാലാണ് കേട്ടോ. രണ്ടാൾക്കാരുണ്ട്, വേണമെങ്കിൽ ഹസ്ബൻഡും വൈഫും ആയിക്കാരം. അപ്പോൾ രണ്ടാളും ചത്തു പോയിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരാൾ ഇതാ അപ്പോൾ ഉണങ്ങി ഡ്രൈ ആയിട്ട് ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട് കേട്ടോ നിലത്തേക്ക്, ഒന്നുമില്ല ഇമേ.
അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ചിക്കൻ കറി ആയിരുന്നു ഇന്നലെ ഉണ്ടാക്കിയത്. അത് കൂട്ടി ചോറൊക്കെ അങ്ങനെ കഴിച്ചു. ചോറൊക്കെ കഴിച്ചു എല്ലാം കൂടെ കഴിഞ്ഞൊന്ന് കിടന്ന് നീക്കാമെന്ന് വിചാരിച്ച് ഒന്ന് കണ്ണടച്ച പോക്കിന് കുട്ടി വരുന്ന സമയമായി. അപ്പോൾ വേഗം ചാടി എണീറ്റു. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് നുറുക്കാണ് ഇട്ടെന്ന് നുറുക്കും ചായയും അങ്ങനെ ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അത് കഴിഞ്ഞ പോക്കിന് വിറകൊക്കെ ഇങ്ങനെ അകത്തേക്ക് വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഐസുക്കുട്ടി അറിഞ്ഞു ഞാൻ വെച്ചുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ കുറച്ച് വിറകൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി ഇട്ട് തന്നു കേട്ടോ. കുറച്ച് നല്ല കുറച്ചധികം വിറക് തന്നെ ഓനിങ്ങനെ 2 3 4 ഒന്നൊക്കെ ആയിട്ട് കൊണ്ടുപോയിട്ട് ഇതാ ഇത്രയും കൊടുന്ന് വെച്ചാൽ തന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചേ ഉള്ളൂ എടുക്കാൻ, ഒറ്റ പ്രാവശ്യമൊക്കെ എടുത്ത് കൊണ്ടുവരണം അത്രയേ വിറകുള്ളൂ കേട്ടോ. ഇനി ഒക്കെ എൻ്റെ കുട്ടി ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഓൻ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരും കേട്ടോ. പക്ഷെ ഓനക്ക് അപ്പോക്കിന് ഭയങ്കര ധൃതി. അപ്പുറത്ത് ഓൻ്റെ കാക്കമാരും ഓൻ്റെ ഫ്രണ്ടുകളും ഒക്കെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് റോട്ടുമ്പോൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടപ്പോൾ ഓനക്ക് പിന്നെ പണിയെടുക്കാനുള്ളത് അങ്ങോട്ട് പോയിട്ടാ. വേഗം അങ്ങോട്ട് പോകണം എന്നുള്ളത്. ബാക്കി ഇതാ ഇനി ഇത്ര ഉള്ളൂ ഉമ്മ, അത് നിങ്ങൾ എടുത്ത് കൊണ്ടുപോയിട്ടോന്നൊക്കെയാണ് കേട്ടോ എന്നോട് പറയുന്നത്. അങ്ങനെ ഓൻ പോയി. ഞാൻ വിറകൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ ഇരുന്നപ്പോക്കിന് ഇതാ വന്നിട്ടുണ്ട് വീണിട്ട്.
ഇല്ലടാ പൊന്നെ, എത്തി നോക്കട്ടമ്മ. എന്താ പറ്റിയ എന്റെ കൂട്ടുകാരൻ എനിക്ക്?
കൂട്ടുകാരെ ഇങ്ങ് തീക്ക് പോയി.
പോയാ?
സൈക്കിൾ ഓന്റെ മേലെ കേറിയാ?
ആ സൈഡുമ്മ എന്താണ് ചങ്ങലമ്മ കൈ വെച്ച് കുത്തിക്കണേ.
അപ്പൊ ഇനി ഇജ്ജ് ശ്രദ്ധിക്കണ്ട എന്റെ ഫ്രണ്ടിനെ.
ഓനുണ്ട് വീണ് തലമുട്ടി.
ഇനി എന്താ കാട്ടുക? ഞാൻ കൊളിച്ചാ ഒന്നും വരൂലല്ലോ. എനിക്ക് വിഷമണ്ടാ? ഉണ്ടല്ലേ, സാരല്ല കേട്ടാ. നിന്നത് റോഡിന്റെ നടുവില് വണ്ടി വരുമ്പോ എങ്ങനെ ഒന്നും കൂടി കാണിച്ചാ? ആ, ഇനി അങ്ങനെ നിക്കരുത് കേട്ടോ. അപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ ഏട്ടനക്ക്
ബസ് വരുമ്പോഴും നോക്കിക്കോ, ബസ് വരുമ്പോ ആ നൃത്തം നിക്കണ്ടല്ലോ, ബസ്സുകാര് കാണൂല, തട്ടിട്ട് കാണാണ്ട് മരിച്ചിട്ടാണ് പോവും ചക്രത്തിന്റെ ഉള്ളിൽ കൂടിയാ. ഇജ്ജ് ബസ് വരുമ്പോ ദാ ഓലക്കൊടിയിട്ട് ഇങ്ങനെ കട്ടി വരുന്നല്ലോ അവിടെ.
വേനണ്ട, കയ്യും തലയും വേനണ്ടാ.
ഇതിങ്ങനെ നോക്കിയല്ലോ.
പിന്നെ ഇപ്പൊ കണ്ടില്ലേ, അത് സ്വത്തുവേട്ടനിക്ക് ബ്രേക്ക് കിട്ടിയില്ലല്ലോ. ഇപ്പൊ വീട് കണ്ടില്ലേ, തലമക്കൂടെ ടയർ കേറിയില്ലേ, ഇത് കൈ നിരങ്ങിയില്ലേ?
ഇതിപ്പോ
ആ, ഇനി അങ്ങനെ റോട്ടിന്റെ നടുവ് കയറി നിക്കരുത് കേട്ടാ, മനസ്സിലായില്ലേ? ഇനി മറ്റേ അങ്ങനെ ചെയ്യൂലല്ലോ.
എന്താണ് ഉമ്മച്ചി ചെലക്കണ്ടല്ലേ? ഒരു വലിയ കെട്ടൊക്കെ കെട്ടി കൊടുത്തേക്കണ്. എന്നാലേ ഇപ്പം ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. വലിയ കെട്ടന്നെ വേണം.
ഇന്നോളി ഇന്നോളി അമ്മമ്മ ഇന്നോളി ചങ്ങായിയേ ഒന്ന് കൂവിക്ക.
അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് പിന്നെ പൂളിയും പയറും തക്കാളിയായിട്ട് വണ്ടി വന്നത് കേട്ടോ. അങ്ങനെ പൂള 30 രൂപക്ക് വാങ്ങി 3 പൂള കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്കൊരു പൂതിയാണ്, അപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അപ്പം തന്നെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ രണ്ടെണ്ണം എടുത്ത്. ഫസ്റ്റ് ഉമ്മ പറഞ്ഞു ഒന്ന് മതി. അപ്പോൾ ഞാൻ പറഞ്ഞു തികയൂല, ഞങ്ങൾക്കും എനിക്കും വേണ്ടേ പറഞ്ഞിട്ട് രണ്ടെണ്ണം തന്നെ എടുത്ത്. അപ്പോൾ സംഭവത്തിൽ ഒറ്റ ഒന്ന് മതിയെന്ന് കേട്ടോ. കാരണം ഉമ്മ 2 കഷ്ണം മാത്രമേ തിന്നതുള്ളൂ, ബാക്കി മൊത്തം ബാക്കിയായി പോയിട്ടാ. ഞാനാണ് പിന്നെ തിന്നത്. ചിക്കൻ കറി ഉണ്ടല്ലോ അത് കൂട്ടിയിട്ട് ഐസിൻ്റെ പണി കണ്ടില്ലെങ്കിൽ ഓരോ സ്വിമ്മിങ് പൂളാണ് കേട്ടോ പഴയത്. അതിൽ കൊണ്ടുവന്ന് വെള്ളമൊക്കെ നിറച്ചിട്ട് രണ്ടാളും കൂടെ കളിക്കാണ്. ഓനാകെ തലൊക്കെ നനച്ചിട്ടുണ്ട് കേട്ടോ ചളി വെള്ളത്തിൽ. അങ്ങനെ ഞാനിതാ പൂളൊക്കെ കഴുകി വൃത്തിയാക്കി ചെത്തിതാ അങ്ങനെ അടുപ്പത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വിറക് ഞാൻ ഫസ്റ്റ് ഇവിടെയാണ് ഇട്ട്, പിന്നെ അതിന് ശേഷം സ്ഥലം ഉണ്ടാക്കിയിട്ട് ആ കൂട്ടിലേക്ക് നിറച്ചിട്ടുണ്ട് കേട്ടോ വൃത്തികേടായി തോന്നിയപ്പോൾ. അപ്പോൾ പൂളൊക്കെ റെഡിയായി. പിന്നെ ഞാൻ ചിക്കൻ കറിയും പൂളയും കഴിച്ചു, ഉമ്മ ചായയും പൂളിയും കുടിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചു കേട്ടോ. ഐസുകുട്ടിക്ക് പിന്നെ അത് പറ്റാത്തതുകൊണ്ട് ഓന് ചോറും ചിക്കൻ കറിയും കൂട്ടിയിട്ട് കഴിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡ് കഴിച്ചത് കേട്ടോ. പിന്നെ പൂളക്ക് ലാസ്റ്റ് വേവിച്ചതിന് ശേഷം അങ്ങനെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടില്ലല്ലേ, കടുകും വറ്റൽമുളകും ഉമ്മയാണ് ഇട്ടത് താളിച്ചത്. അങ്ങനെ അതിന് ശേഷം പിന്നെ കറി ഒന്നും കൂടെ ചൂടാക്കി. ഇന്നലെ രാത്രി വെച്ച കറിയാണ്, രാവിലെ ഒരു പ്രാവശ്യം ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അതാ രാത്രി ഒന്നും കൂടെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇത് നാളെ രാവിലെയും കൂടെ കൂട്ടാനുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.